ഞാൻ വരുന്നില്ല കളിക്കാൻ, എനിക്ക് വേറെ ജോലിയുണ്ട്. ഇന്നെല്ലാം കീറും ഇന്ന്. അപ്പൊ കുഞ്ഞാമ്മക്ക് ഇന്നേ നമ്മുടെ 10 മണി, നമ്മുടെ 10 മണിയുടെ പോട്ടൊന്ന് റീപ്പോർട്ട് ചെയ്യാം.
ആ.
അത് മൊത്തവും പോയി, മഴയൊക്കെ പെയ്ത വളമെല്ലാം പോയി ഒരുമാതിരി നരച്ചിരിക്കുക. അപ്പോൾ അതൊന്ന് റിപ്പോർട്ട് ചെയ്താലോ?
ഇങ്ങോട്ട് ആരെ കേറ്റത്തില്ല, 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 കേറ്റത്തില്ല. അവിടെ കേറ്റത്തില്ല. അവിടെ കയറ്റിയാൽ നിങ്ങൾ അത് മറിക്കും രണ്ടുപേരും കൂടെ. ആ, ഓക്കെ. കേറ്റത്തില്ല, കേറ്റത്തില്ല. അതിനകത്ത് കേറ്റത്തില്ല. ഇതിനകത്ത് കേറ്റിട്ട് പിന്നെ കേറ്റത്തുള്ളൂ. ഇവിടെ ഭയങ്കര ആവിയാ, ഇതിനകത്ത് ഭയങ്കര ആവി. കണ്ടാ വിയർത്ത് നിൽക്കുന്നുണ്ടാ. റീപ്പോർട്ടിംഗ് ആണോ?
ഇതൊന്ന് വൃത്തിയായിട്ടൊന്ന് ചെയ്തേ.
വൃത്തിയായിട്ട്. ആ ആ നമുക്കൊരു പുതിയ മെത്തേഡ് ചെയ്താലെന്താന്ന്? ഡേ, ഇന്നൊരു പുതിയ മെത്തേഡ് ചെയ്യാം. എന്താ? പുതിയ മെത്തേഡ്. മാറ് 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 മാറ്. പുതിയ മെത്തേഡ്. അതങ്ങ് തട്ടിക്കളയും. ഇത് മൊത്തം തട്ടാം. എൻ്റെ അമ്മോ, ഇത് ഇറങ്ങി വേരാ.
അത് വേരാ, വേര്.
ആ അതാ,
പറഞ്ഞാ കേക്കൂലേ? എണീക്ക് എണീക്ക് എണീക്ക്.
ഇതെല്ലാം മാറ്റാം, ഇതെല്ലാം മാറ്റണം.
കൊച്ചോ, നീ വാ, നീ വാ. എന്നെ കടിക്കുന്നതാ കൊരങ്ങ. എന്നെ കടിച്ചു തുടങ്ങി, കടിച്ചു തുടങ്ങി.
ഓക്കെ.
വായിക്കാത്തിരിക്കുക എന്റെ കൈ. കടിക്കടാ കടിക്കടാ കടിക്കടാ, നിനക്കെന്നെ കടിക്കടാ.
ഹോളിത് മതിയാ? അതാ കുറച്ചുകൂടെ വലുതാക്കണോ?
പോരെ,
ഓ,
അവിടെ താഴെ കിടക്കരുതെന്ന്, അവിടെ അഴുക്കാന്ന്. ലിയോ പറഞ്ഞാ കേക്കൂല. ലിയോയ്ക്ക് ഒരു കമ്പെടുക്കട്ടെ.
ഒരു കാര്യം ചെയ്, പിന്നെ കുറച്ച് എന്തോ ഇടുന്നേ.
ഡാ പോടാ അപ്പുറത്ത്. ആ പോ. കുണുങ്ങി ഓടുന്നു, കുണുങ്ങി ഓടുന്നു. അന്നേരം പോ, പിണങ്ങി പോയി.
ഇത് ഇതും പിന്നെ ഈ പോയാ അവ എപ്പോ വരും?
ലിയോ പിണങ്ങി പോയി കേട്ടാ. ഓഹോ, ഇപ്പൊ വരത്തില്ല. ആ വിളിച്ചാ വരും, അല്ലെങ്കിൽ വരത്തില്ല.
ഞാൻ വിളിച്ചാ വരും.
പിണങ്ങി നോക്കി എവിടെ കിടക്കുന്നു നോക്കാം. പോങ്ങ കാണുന്നില്ല. നോക്കട്ടെ, എവിടാ നോക്കട്ടെ, കിടക്കുന്ന എവിടാന്നറിയണ്ടേ. ഇല്ല, പിണങ്ങി പോയി. ഇതോ കിടക്കുന്നു. പിണങ്ങി പോയതാണാ? ആണാ? അയ്യോ, ലിയോ പിണങ്ങി പോയേ. കൂയ് കൂയ് കൂയ്. അയ്യോ, ആ മോന്തോട്ടില്ലേ കൊരങ്ങ. എന്ത് പിണങ്ങി പോയതാണാ? വാ വാ, എന്റെ പൊന്നു വന്നിട്ട് വാ, നമുക്ക് അവിടെ പോയിരിക്കാം. വാ, ചെടിക്കകത്ത് കിടക്കാനെന്നല്ലേ പറഞ്ഞുള്ളൂ. വാ, എണീറ്റ് വാ. ദേഷ്യം വരുന്നേടാ. അയ്യോ അയ്യോ, എന്നെ പേടിപ്പിക്കുന്നു.
വാ വാ.
വാ, ഇവിടെ വന്നു വരുന്നില്ല.
ലിയ വാ, നമുക്ക് അവിടെ കിടക്കല്ലേ കേട്ടോ, നിന്നാ മതി.
വാ.
വന്ന് അവിടെ അങ്ങ് വീഴുന്നോണ്ടല്ലേ വഴക്ക് പറയുന്നത്. വാ.
എണീറ്റ് വാ.
വാ വാ, ചുമ്മാ പറഞ്ഞതാ, വന്നു. ചുമ്മാ.
എണീറ്റ് വാ.
ഇങ്ങനെ ഒരു ചെറുക്കൻ വഴക്ക് പറഞ്ഞ അപ്പോൾ പിണങ്ങിപ്പോയി, ഭയങ്കര പിണങ്ങി പോക്കോ. ഓ, അവിടെ കിടക്കരുത്, അഴുക്കിനകത്ത് കിടക്കരുത്. അഴുക്കിനകത്ത് കിടന്നാൽ ഞാൻ വഴക്ക് പറയും.
ഒരു മിനിറ്റ്, ഞാൻ കുറച്ച് സാധനം എടുത്തോണ്ട് വരാം. നീ വരുന്ന അലിയ വരുന്നെങ്കിൽ വാ. നമുക്കൊരു പുതിയ മെത്തേഡ് നോക്കാം. എന്താ ഇത്? അര മില്ലിയുടെ ഡ്രിൽ ബിറ്റാ. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ അര മില്ലി? ഇതിനകത്തെ നമുക്ക് സാധാരണ രീതിയിൽ ചെയ്താൽ എല്ലായിടത്തും ഇതിൻ്റെ വളവും വെള്ളവും എത്തത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചത്. ഇതൊരു പരീക്ഷണമാണ്, വിജയിച്ച പറയാം. ഓക്കെ, ഇവിടെ അങ്ങ് അടയ്ക്കാം നമുക്ക്. അടച്ചു. ഇനി ഈ വശത്ത് നമുക്ക് വെള്ളം ഒഴിക്കാനൊരു ചോർപ്പ് വയ്ക്കണം. ഒരു ചോർപ്പ് വയ്ക്കാം. എന്താ ഇതന്നെ മണ്ണ് നിറയ്ക്കുക. സെൻട്രൽ ഇതിരിക്കണം. ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് എല്ലായിടത്തും വെള്ളമെത്തും മൊത്തം. ഈ വളം അതുപോലെ എല്ലായിടത്തും വളം പിന്നെ അല്പം മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ എല്ലായിടത്തും എത്തും. മറ്റേ നേരത്തെ ഈ വളവും വെള്ളവും എല്ലായിടത്തും എത്തത്തില്ലായിരുന്നു. മുകളിൽ മാത്രമേ വളം എത്തൂ, അല്ല വെള്ളം എത്തൂ. പിന്നെ അത് വളമെല്ലാം കൂടെ അങ്ങ് ഏറ്റവും അടിയിൽ പോവും.
അടിയിലെത്തിയോ?
വെള്ളമൊക്കെ അടിയിലെത്തി. അടിയിൽ മാത്രമല്ല, എല്ലായിടത്തു നിന്നും വെള്ളം പിന്നെ പുറത്ത് വരും. കണ്ടോ?
എല്ലായിടത്തും നിന്നും വെള്ളം ലീക്കാവുന്നുണ്ട്. അപ്പം ഇതിനകത്ത് നിറയെ വെള്ളം ഒക്കെ പിടിച്ചു കഴിഞ്ഞു. ഇനി ഇതിനകത്ത് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ നിന്നോളും. പതുക്കെ കുറേശ്ശെ കുറേശ്ശെ ലീക്കായി ലീക്കായി പോകും. ഓക്കെ, ഇനി നമുക്ക് തൈ നടാം. അത് കെട്ടി കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
മാറിക്ക് മാറി.
നട്ടോളൂ നട്ടോളൂ, നീ നട്ടോ നട്ടോ.
മാറിക്കല്ലയോ ചുമ്മാ മാറടി, ചുമ്മാ മാറടി, കളിക്കണ്ട, മാറി കളിക്കണേ.
അവിടെ ഓക്കെ. വല്ലപ്പോഴും എടുത്തിട്ട് വെള്ളം എടുത്തിട്ട് വെള്ളം അടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഡൺ.